ബ്രാൻഡഡ് ഷൂസുകളുടെയും മോഡേൺ ചെരുപ്പുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന സ്പോർട്സ് ആൻഡ് ഷൂസ്. മിതമായ നിരക്കിൽ പാദരക്ഷകളും ബാഗുകളും ലഭിക്കുന്ന ചേലക്കരയുടെ ഏക സ്ഥാപനം അന്ന sports and shoes, opposite Canara Bank, main road, Chelakkara.
പഴയന്നൂർ ഐഎച്ച്ആർഡി കോളേജ് union chairman S അനന്തകൃഷ്ണന് K Karunakaran Oommen Chandy സ്മാരക മന്ദിരത്തിന്റെ അനുമോദനം.
കെ കരുണാകരൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ പഴയന്നൂർ ഐഎച്ച്ആർഡി കോളേജ് യൂണിയൻ തിരഞ്ഞെടുപ്പിൽ ചെയർമാനായി വിജയിച്ച എസ് അനന്തകൃഷ്ണന് അനുമോദനം നൽകി. ഇ വേണുഗോപാലമേനോൻ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു.
IHRD കോളേജിൽ അവിടുത്തെ കോളേജ് യൂണിയൻ തെരഞ്ഞെടുപ്പിൽ നമ്മുടെ വിദ്യാർത്ഥി സംഘടനയായ, നമ്മുടെ പാർട്ടിയുടെ വിദ്യാർത്ഥി സംഘടനയായിട്ടുള്ള കെഎസ്യുവിന്റെ പ്രതിനിധിയായി ചെയർമാനായി ശ്രീ അനന്തകൃഷ്ണൻ തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. കടുത്ത മത്സരമാണ് അവിടെ ഉണ്ടായിരുന്നത്. അത് കെഎസ്യുവിന്റെയും അതുപോലെ തന്നെ അവിടുത്തെ പാർട്ടി നേതൃത്വത്തിന്റെയും ഒക്കെ വളരെ കഠിനമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് കഴിഞ്ഞ തവണയും നമ്മൾ വിജയിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇത്തവണയും നമുക്ക് ആ വിജയം നേടാൻ സാധിച്ചു. കേരളത്തിന്റെ പല ഭാഗത്തും കെഎസ്യുവിന് വിജയം നേടിയെടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിന്ന് ഇവിടെ ഇങ്ങനെ കൂടി ഒരു അനുമോദനം കൊടുക്കുമ്പോൾ നമ്മുടെ പ്രദേശത്ത് നിന്ന് ഒരു വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ അവിടുത്തെ യൂണിയൻ തെരഞ്ഞെടുപ്പിൽ ചെയർമാനായി നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടി തിരഞ്ഞെടുക്കപ്പെട്ടതിൽ.
chelakkara ഗ്രാമപഞ്ചായത്ത് മെമ്പർ വി കെ നിർമ്മലയുടെ അധ്യക്ഷതയിൽ നടന്ന യോഗത്തിൽ ടി എം കൃഷ്ണൻ മുഖ്യപ്രഭാഷണം നടത്തി. പ്രദീപ് നമ്പ്യാത്ത്, N C Suresh, P R Devidas, K K Sathyan എന്നിവർ വിദ്യാർത്ഥികൾക്ക് ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. സി ഗിരീഷ് കുമാർ, പ്രിയ ബാലാജി എന്നിവരും മറ്റു പാർട്ടി പ്രവർത്തകരും നാട്ടുകാരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. വിദ്യാർത്ഥി രാഷ്ട്രീയത്തിൽ വിജയം നേടിയ അനന്തകൃഷ്ണനെ അഭിനന്ദിച്ചും തുടർ പഠനത്തിന് പ്രോത്സാഹനം നൽകിക്കൊണ്ടുമാണ് നേതാക്കൾ സംസാരിച്ചത്.
നമുക്ക് ഏറ്റവും നല്ല രീതിയിൽ മാതൃകയാക്കാൻ പറ്റുന്നൊരു വ്യക്തി ഇവിടെ ഇരിക്കുന്ന നമ്മുടെ ഗിരിയേട്ടൻ തന്നെയാണ്. കാരണം അദ്ദേഹം പിന്നെ ഈ കടന്നു വന്ന രാഷ്ട്രീയത്തിലേക്ക് കടന്നു വന്നു. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന് ജോലി കിട്ടി, പോലീസിൽ ജോലി കിട്ടി, ASI ആയി, സബ് ഇൻസ്പെക്ടറായി. അപ്പോൾ ഈ കാലയളവിലൊക്കെ തന്നെ അദ്ദേഹം ആ സർവീസിലിരിക്കുമ്പോൾ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനോട് പ്രത്യേക താല്പര്യത്തിൽ തന്നെയാണ് അദ്ദേഹം ഇതുവരെ പ്രവർത്തിച്ചിട്ടുള്ളത്.
സ്ഥാനാർത്ഥിയായി, ചെയർമാൻ സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയും HRD കോളേജിലെ മുഴുവൻ പ്രധാന സീറ്റുകളും കരസ്ഥമാക്കിക്കൊണ്ട് നമുക്ക് എല്ലാവർക്കും അഭിമാനിക്കത്തക്ക ഒരു വിജയം നേടിയ ശ്രീ അനന്തകൃഷ്ണനെ അനുമോദിക്കുന്നതിന് വേണ്ടിയാണ് ശ്രീ കെ കരുണാകരൻ ഉമ്മൻചാണ്ടി സ്മൃതി കേന്ദ്രത്തിന്റെ ആഭിമുഖ്യത്തിൽ ഇങ്ങനെ ഒരു അനുമോദന സദസ്സ് സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇവിടെ ഉദ്ഘാടനത്തിൽ ശ്രീ മേനോൻ സൂചിപ്പിച്ചതുപോലെ.